Australia യിലേക്കും ന്യൂസിലൻഡിലേക്കും ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള ധാരണാപത്രത്തിൽ Milma ഒപ്പുവെച്ചു. R G Foods, Midnight Sun Global എന്നീ കമ്പനികളുമായാണ് ത്രികക്ഷി കരാർ. Milma ചെയർമാൻ K.S. Mani യുടെ സാന്നിധ്യത്തിൽ M D Asif K Yusuf, R G Foods executive director R G Vishnu, Midnight Sun Global ഉടമ Bindu Ganesh Kumar എന്നിവരാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ധാരണ പ്രകാരം Milma ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണങ്ങൾ R.G. Foods നടത്തും. ഗതാഗതം, കസ്റ്റംസ് ക്ലിയറൻസ്, ചരക്ക് കൈമാറ്റം എന്നിവ ഉൾപ്പെടെയുള്ള ലോജിസ്റ്റിക്സ് പ്രവർത്തനങ്ങൾ ഇതിൽപ്പെടും. ഉൽപ്പന്നങ്ങളുടെ മേൽ ഉടമസ്ഥാവകാശമില്ലാതെ പ്രവർത്തന നിർവഹണം, സൗകര്യങ്ങൾ, ഏകോപനം എന്നിവയിൽ Midnight Sun Global പങ്കാളിയാകും. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് Milma പാൽ വില കൂടുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് മന്ത്രി J. Chinchu Rani. പാൽവില കൂട്ടുന്നതിനോട് സർക്കാരിന് യോജിപ്പാണെന്ന് ചിഞ്ചുറാണി വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം എത്ര രൂപയെന്നത് തീരുമാനിക്കും. കർഷകരുടെ ക്ഷേമം മുൻനിർത്തി നേരിയ വിലവർധനയുണ്ടാകും. പാൽവില കൂട്ടുന്നത് സംബന്ധിച്ച് പഠിക്കാൻ Milma നിയോഗിച്ച വിദഗ്ധ സമിതി നിരക്ക് വർധനയ്ക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. Milma ആവശ്യപ്പെട്ടാൽ സർക്കാർ പരിശോധിച്ച് അന്തിമ തീരുമാനമെടുക്കുമെന്നും ചിഞ്ചുറാണി പറഞ്ഞു.